കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹിക ഉന്നമനത്തിന് ADSുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? എന്നിടം. 2024-ൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിക്ഷേപിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ജർമ്മനി. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടെ തകർന്ന ഗാസയിലെ ചരിത്രപ്രസിദ്ധമായ കൊട്ടാരം ഏത്? അൽ ബാഷ കൊട്ടാരം. ആദ്യമായി ഇന്ത്യ ഒരു വിദേശ രാജ്യത്തിൻ്റെ തുറമുഖ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തു. ഏത് രാജ്യത്തെ തുറമുഖമാണ്? ഇറാൻ. ഇറാനിലെ ചബഹാർ തുറമുഖത്തിൻ്റെ നിയന്ത്രണമാണ് ഏറ്റെടുത്തത്. യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ് UPI സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്ന ആദ്യ തെക്കേ അമേരിക്കൻ രാജ്യം ഏതാണ്? പെറു. ഇന്ത്യയിലെ ആദ്യ AI സഹായത്തോടെയുള്ള ആൻറ്റി ഡ്രോൺ സിസ്റ്റം ഏത്? ഇന്ദ്രജാൽ. കിഴക്കിൻ്റെ നോബേൽ എന്നറിയപ്പെടുന്ന ഷാ പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജനായ ജ്യോതിശാസ്ത്രജ്ഞനാര്? ശ്രീനിവാസ് ആർ കുൽക്കർണി. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏതാണ്? തൃശ്ശൂർ ജില്ലയിലെ ലാലൂർ. ലോകമെമ്പാടുമുള്ള വ്യത്യസ്തങ്ങളായ കാപ്പി രുചികൾ സംഗമിക്കുന്ന വേൾഡ് ഓഫ് കോഫിയുടെ കോപ്പൻഹേഗൻ എഡിഷനിൽ സ്വീകാര്യത നേടിയ കേരളത്തിൽ നിന്നുള്ള കാപ്പി ഇനമേത്? വയനാടൻ റോബസ്റ്റ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ അടുത്തിടെ പ്രശംസിക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള വനിതാ സംരംഭം ഏത്?
കാർത്തുമ്പി കുടകൾ. അട്ടപ്പാടിയിലെ തമ്പ് എന്ന സ്ത്രീകളുടെ സംരംഭമാണ് ഇതിൻ്റെ നിർമ്മാണത്തിനു പിന്നിൽ. രാജ്യത്ത് തന്നെ അപൂർവമായി നടത്തുന്ന BCI bone conduction implant 602 bone bridge ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ മെഡിക്കൽ കോളേജ് ഏത്? Kozhikode medical college. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നിലവാരമുയർത്താൻ കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബ് ഏതാണ്? E cube. അനധികൃതമായ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിലെത്തുന്നത് തടയാൻ ഡ്രഗ് കൺട്രോൾ വകുപ്പ് രൂപം കൊടുത്ത ഓപ്പറേഷൻ ഏത്? Operation double check. ഏതിനെതിരെയുള്ള കുത്തിവയ്പാണ് ലെനാകാപവിർ? HIV type 1. 2024 euro കപ്പിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റിയ ഗോളാഘോഷമായിരുന്നു പിൻകോഡ് ആഘോഷം. ഏത് കളിക്കാരനുമായി ബന്ധപ്പെട്ടതാണ്? Lamine Yamal, Spain. യമാലിൻ്റെ ജന്മനാടായ റോക്കഫോണ്ടയുടെ പിൻകോഡ് 08304-ലെ 304 വിരലുകൾ കൊണ്ട് ഉയർത്തിക്കാണിച്ചാണ് അദ്ദേഹം ഗോളുകൾ ആഘോഷിക്കാറുള്ളത്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 Lagrange point 1-ന് ചുറ്റുമുള്ള ആദ്യ ഹാലോ ഭ്രമണപഥം പൂർത്തിയാക്കിയത് എന്നാണ്? 2024 ജൂലൈ 2. L1-ന് ചുറ്റും ഒരു തവണ ഭ്രമണം ചെയ്യാൻ 178 ദിവസമാണ് പേടകത്തിന് വേണ്ടി വന്നത്. ഏത് വർഷത്തോടെയാണ് ഭാരതീയ അന്തരീക്ഷ ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയം സ്ഥാപിതമാകുന്നത്? 2035. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തിൻ്റെ സംഘത്തെയാണ് തെറ്റായി മറ്റൊരു രാജ്യത്തിൻ്റെ സംഘത്തിൻ്റെ പേരിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയത്? ദക്ഷിണ കൊറിയ. ഉത്തര കൊറിയ എന്ന പേരിലാണ് ആ രാജ്യത്തിൻ്റെ സംഘത്തെ അഭിസംബോധന ചെയ്തത്. ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സ് ഉദ്ഘാടനം തുറന്ന വേദിയിലാണ് പാരീസിൽ നടന്നത്. ഏത് നദിയിലൂടെയാണ് താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടന്നത്? സെയിൻ നദി.
2024 ജൂലൈയിൽ ഏത് ഇന്ത്യൻ താരത്തിൻ്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയമാണ് ഫ്രഞ്ച് മ്യൂസിയമായ ഗ്രെവിൻ പുറത്തിറക്കിയത്? ഷാറൂഖ് ഖാൻ. ഇത്തരത്തിൽ ആദരവ് ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ നടനാണ് അദ്ദേഹം. പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ താമസിപ്പിക്കുന്നതിനും ആരംഭിച്ച പദ്ധതിയേത്? സഖി വൺ സ്റ്റോപ്പ്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ കളക്ടർ അധ്യക്ഷനായ സമിതിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ ശ്രദ്ധ ഏതു രോഗത്തിനെതിരെയാണ്? അർബുദം. ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 7 വിക്കറ്റുകൾ വീഴ്ത്തി ലോക റെക്കോർഡ് നേടിയ താരം ആര്? Charlie Castle. ഒമാനെതിരെയാണ് സ്കോട്ട്ലാൻഡ് താരം റെക്കോർഡ് സ്വന്തമാക്കിയത്. ആദിവാസികൾക്ക് ഭൂരിപക്ഷമുള്ള ഗ്രാമങ്ങളിലും സാമൂഹിക സാമ്പത്തിക സൂചികയിൽ പിന്നാക്കം നിൽക്കുന്ന ജില്ലകളിലുമുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് വേണ്ടി ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതിയേത്? പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആര്? അഭിനവ് ബിന്ദ്ര. ലോകത്ത് ആദ്യമായി ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ വിമാനത്താവളം ഏത്? സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, അബുദാബി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രിപദത്തിലെത്തുന്ന വ്യക്തിയാര്? AK Saseendran. Paris ഒളിമ്പിക്സിലെ നീന്തൽ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള റഫറി പാനലിൽ ഉൾപ്പെട്ട മലയാളിയാര്? S Rajeev. 24 മണിക്കൂറിൽ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് Guinness Book of World Record നേടിയ സംസ്ഥാനം? മധ്യപ്രദേശ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. 2024 ജൂലൈയിൽ വൻ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ സ്ഥലങ്ങൾ?